Maya's Garden-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പണ്ട് കാലത്ത് നമ്മുടെ പഴമക്കാരുണ്ടാക്കിയിരുന്ന പത്തിലത്തോരൻ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള 10 തരം ഇലകളാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേത്തേക്ക് തഴുതാമ, തകര അങ്ങനെയുള്ള ഇലകളൊക്കെ ഇടുന്നത് വളരെ നല്ലതാണ്. പക്ഷേ എനിക്ക് അത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വീട്ടിലുള്ള ഇലകളൊക്കെ ആണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. പണ്ട് സുഖ ചികിത്സയ്ക്കും ആരോഗ്യത്തിനുമൊക്കെ കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞി വെക്കുന്നതോടൊപ്പം ഇത് കറിയായി കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കി എടുത്തിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് ഇത് കോവലിൻ്റെ ഇലയുണ്ട്, മത്തയില, മൾബറി ഇല, ചേമ്പിൻ്റെ കൂമ്പാണിത്, കുമ്പളത്തിൻ്റെ ഇല, പയറിൻ്റെ ഇല, ചേനയുടെ ഇല, പൊന്നാങ്കണ്ണി ചീര, ചൊരക്കയില, പിന്നെ ചൊറിയെണ്ണാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ വൃത്തിയാക്കി കഴുകിയെടുക്കാം.
The name is written for me, but I cannot remember, and we have changing further. So certainly the how you somebody is the issue is important because that the landslide and river is surrounding the only the erosion and weeping so that the shutdown will continue tomorrow. Now I will try to tell you why these are the top and the soldiers we have just this soldier will secretly is part of where the Ram Soldier is coming. And tomorrow around
ഇനി പൊന്നാങ്കണ്ണിയുടെ ചീര കൂടി കഴുകിയിടാം, ഇല കൂടി കഴുകാം.
Now let us again the married out. Once it is telling the physical you have to the metal detector. So covering behind the strategy in your way. Already
നമുക്കിനി ഇത് ചെറുതായി അരിഞ്ഞെടുക്കാം.
we pandemic approach, we will try to disrupt the
അപ്പോൾ ഇത്രയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
people.
അതുപോലെ തന്നെ ഞാൻ അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, തേങ്ങ, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില. ഇത്രയും നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം.
But since it's a mine, we cannot see the other side of the landmine. So that it is really dangerous for the people.
Cricket village and we had a hello to the
കടുകും ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന കൂട്ട് ഇട്ട് കൊടുക്കാം.
Will you start the construction immediately today only? Sir, we have cleared the voting, sir. Now we can clear the vote six people are
അരപ്പ് കൂടി ഇട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി മൂടി വേവിച്ചെടുക്കാം.
They were there, we don't know all people are here and here and all these people position here and our national members are here. In the result, the people should protect us. But mind they have protected wrong person only. That's why the committee were not taking it. Even though they have protected us, to reach this point, it will take 3-4 days.
പത്തിലത്തോരൻ ഈ കർക്കിടക മാസം മുഴുവനും ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു 10 ദിവസമെങ്കിലും ഇത് കഴിക്കുന്നത് എങ്കിലും ഉണ്ടാക്കി നമ്മൾ കഴിക്കണം. എന്നാലാണ് നമുക്കതിൻ്റേതായ ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് പത്തിലത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ thank you.
പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ മാക്സിമം കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അവിടെ പോലീസുകാർ പറഞ്ഞത് എഫ്ഐആർ സ്വീകരിക്കാൻ പറ്റില്ല.